കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് പിന്നെ എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളും രൂപങ്ങളും നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അത് ഇപ്പം നമുക്ക് ഒരു വീട്ടിൽ നമ്മൾ കൺസൾട്ടിങ്ങിനായിട്ട് ചെല്ലുമ്പോൾ അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള പല ചിത്രങ്ങളും രൂപങ്ങളും ഉണ്ടാവും. ഇപ്പം ഒരു ഉദാഹരണത്തിനാണ് പറയുകയാണെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന, ഇപ്പം ഒരു മാൻ, ഒരു മയിൽ, ഒരു കൊക്ക്, അങ്ങനെ ജോഡി അല്ലാതായിട്ട് നിൽക്കുന്നത് നമ്മളെ ജീവിതത്തിൽ ഒറ്റപ്പെടുത്തി കളയുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം, കൊക്ക്, ഇതെല്ലാം നമ്മൾ ജോഡിയായിട്ട് വേണം എപ്പോഴും സ്വീകരിക്കാൻ വെക്കാനെന്നുള്ളതാണ്. അപ്പോൾ സിംഗിളായിട്ട് നിൽക്കുന്നത് നമ്മളും ലൈഫിൽ ഒറ്റപ്പെടും. ഇപ്പോൾ വിവാഹമൊക്കെ നടക്കാതെ നിൽക്കുന്നവരുടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് കാണാം ഇത്തരത്തിലുള്ള രൂപങ്ങളോ ചിത്രങ്ങളോ കാണാം, പക്ഷെ ഒന്നും ജോഡിയായിരിക്കില്ല, സിംഗിളായിരിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിലും ആ ഒരു എനർജി വരുമെന്നുള്ളതാണ്, സിംഗിളായിട്ട് നിൽക്കേണ്ടി വരുമെന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു ചിത്രം വെച്ചു, ഒരു വാട്ടർഫാൾസിൻ്റെ ചിത്രം വെച്ചു, ഒരു വെള്ളം ഒഴുകുന്ന ചിത്രമാണ്. അപ്പം ഫെങ്ഷു പ്രകാരം നമ്മളുടെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് ആ ഒരു ചിത്രം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ആ ഒരു ചിത്രം സാധിക്കുന്നതാണ്. ഇപ്പോൾ ഒരു കലഹത്തിൻ്റെ, ഒരു യുദ്ധച്ചൊരിച്ചിലിൻ്റെ ഒരു ചിത്രമാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്ന എനർജികളും കാര്യങ്ങളെല്ലാം എപ്പോഴും വഴക്കിൻ്റെയും പ്രശ്നങ്ങളുടെയൊക്കെ ഒരു ചിത്രങ്ങളായിരിക്കും വരുന്നതെന്നുള്ളതാണ്. അപ്പം നമ്മൾ വെക്കുന്ന ഏത് രൂപമായാലും ചിത്രമായാലും അത് നമുക്ക് കൂടുതൽ അനുയോജ്യകരവും പോസിറ്റീവ് എനർജിയും തരുന്ന ചിത്രങ്ങളും രൂപങ്ങളും വേണം വെക്കാൻ. അതല്ലാതുള്ള ചിത്രങ്ങളും രൂപങ്ങളും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ ഇപ്പോൾ ക്രൂരമൃഗങ്ങൾ, സിംഹം, പുലി, കടുവ, ഇത്തരത്തിലുള്ള ക്രൂരമൃഗങ്ങളെ നമുക്ക് വീടുകളിൽ വെക്കുന്ന നല്ലതല്ലെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അതുപോലെ നമുക്ക് വെക്കുന്ന മറ്റൊരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോക്ക്. ഇപ്പം തോക്ക്, വാള്, ഇത്തരം സാധനങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ കാണുന്ന രീതിയിൽ അത് പ്ലേസ് ചെയ്യുന്നതും ഒക്കെ നമുക്ക് ഒരുപാട് നെഗറ്റീവ് എനർജിയാണ് തരുന്നതെന്നുള്ളതാണ് പറയുന്നത്. അപ്പം ചിത്രങ്ങൾക്കും രൂപങ്ങൾക്കും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാനുള്ള വളരെ വലിയ ശക്തിയുണ്ട്. ഇപ്പം നമുക്ക് പോസിറ്റീവായിട്ടും ഇപ്പം ഒരു ജോഡി മണ്ടേരിയൻ ഡക്കുകളുടെ ഫോട്ടോ നമ്മൾ വെക്കുന്നു, അത് ഒരു തെക്ക് പടിഞ്ഞാറ് അതിൻ്റെ ഒരു ഡയറക്ഷനിൽ കൂടി നമ്മളാണ് അത് ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭാര്യയും ഭർത്താവും തമ്മിലൊരു ഐക്യം ഉണ്ടാവാനും പരസ്പര സ്നേഹവും വിശ്വാസവും ഉണ്ടാവാനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു ചിത്രം നമ്മളെ സഹായിക്കും. നമ്മൾ വിജയിച്ച് നിൽക്കുന്ന ഒരു കുതിരയുടെ ചിത്രമാണ് തെക്ക് വശത്ത് വെക്കുന്നത്, അത് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പം നല്ല ചിത്രങ്ങളും രൂപങ്ങളും നമ്മളെ പോസിറ്റീവായിട്ട് നമ്മളെ സ്വാധീനിക്കുകയും മോശമായിട്ടുള്ള ചിത്രങ്ങളും രൂപങ്ങളും നമ്മളെ നെഗറ്റീവായിട്ട് സ്വാധീനിക്കുകയും ചെയ്യും. അപ്പം ഈ ചിത്രങ്ങളും രൂപങ്ങളും വെക്കുന്നത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഓരോന്നിനും ഓരോന്നിനായിട്ടുള്ള ഡയറക്ഷനുണ്ട്.
ഒരു കാരണവശാലും ചെയ്തുകൂടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് വശമോ തെക്ക് കിഴക്ക് ഭാഗമോ തെക്ക് പടിഞ്ഞാറ് ഭാഗമോ ഈ ചിത്രങ്ങളോ രൂപങ്ങളോ യാതൊരു കാരണവശാലും വെള്ളത്തിൻ്റെത് വെക്കാൻ പാടില്ല. തെക്ക് കിഴക്ക്, തെക്ക്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെള്ളത്തിൻ്റെതായിട്ടുള്ള ചിത്രങ്ങൾ വെക്കുന്നത് നെഗറ്റീവ് ഫലം ഉണ്ടാക്കും. അതുപോലെ തന്നെ നല്ലൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ചിത്രം നമ്മുടെ പ്രധാന ഡോറിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്ന രീതിക്കാണ് നമ്മളത് വെക്കുന്നതെന്ന് കരുതുക. നമ്മളിൽ നിന്ന് സമ്പത്ത് നാം അറിയാതെ ചിലവായി പോകുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പം ചിത്രങ്ങൾക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അത് വളരെ നോക്കിയും കണ്ടും വെക്കുക. അതുപോലെ തന്നെയാണ് ചില രൂപങ്ങളും, അതും അതനുസരിച്ച് വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി ദോഷഫലങ്ങൾ നമ്മളിലേക്ക് ഉണ്ടാക്കും. ചിലർ കുതിരകളുടെ ഫോട്ടോ വെക്കും, പ്രധാന ഡോറിൽ നിന്നും പുറത്തേക്ക് ഓടിപ്പോകുന്ന രീതിയിലായിരിക്കും അത് വെക്കുന്നത്. അതും നല്ലതല്ല. അപ്പം ഇത്തരം നമ്മൾ വെക്കുന്ന ഏത് ചിത്രവും രൂപവുമെല്ലാം അതിനെ ഒന്ന് ശ്രദ്ധിച്ച് അത് അതിൻ്റേതായിട്ടുള്ള ഡയറക്ഷനാണോ എന്നുള്ളത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ സ്റ്റാച്ചു ഒക്കെ വെക്കുമ്പോഴത്തേക്കും വിക്ടറി ഹോഴ്സ് വെക്കുന്നുണ്ട്. ചിലർ പ്രധാന ഡോറിലേക്ക് ഓടിപ്പോകുന്ന കണക്കാണ് വെക്കുന്നത്. അരോന മത്സ്യം വെക്കുന്നത് പ്രധാന ഡോറിലേക്ക് ഓടിപ്പോകുന്ന കണക്കാണ് വെക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളത് പരമാവധി ഒഴിവാക്കുക. നമുക്ക് ഫെങ്ഷുയിൽ ഉപയോഗിക്കാവുന്ന ചില സിമ്പിൾസുകൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ഇത് ഒരു വെൽത്ത് ഷിപ്പിൻ്റെ സിമ്പിളാണ്. ഇത് ഒരു എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്തിൻ്റെ ഒരു കപ്പൽ നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ പ്രധാന വാതിലിൽ നിന്നും ഉള്ളിലോട്ട് നോക്കി ഇത് വെക്കുന്നത് വളരെ ഗുണകരമായിട്ടുള്ള ഒരു സിമ്പിളാണ്. അതുപോലെ മിസ്റ്റിക് not, നിഗൂഢക്കെട്ട്, കുടുംബാംഗങ്ങളുടെ ഐക്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഫെങ്ഷുയിൽ ഉപയോഗിക്കാവുന്ന ഒരു സിമ്പലാണ് മിസ്റ്റിക് not എന്ന് പറയുന്നത്, നിഗൂഢക്കെട്ട്. അതുപോലെ വീട്ടിലെപ്പോഴും സന്തോഷം നിലനിൽക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു സിമ്പൽ എന്ന് പറയുന്നത് ഡബിൾ ഹാപ്പിനെസ് ആണ്. ഇത് സന്തോഷം നിലനിൽക്കാനായിട്ട് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള സിമ്പലുകൾ നമുക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി തരും. മറ്റേ നെഗറ്റീവായിട്ടുള്ള സിമ്പലോ നെഗറ്റീവായിട്ടുള്ള എനർജി തരും. അടുത്തത് നമുക്ക് ലാഫിൻ ബുദ്ധയുടെ ചിത്രമോ രൂപമോ വീടുകളിൽ വയ്ക്കാം. ലാഫിൻ ബുദ്ധയെ സംബന്ധിച്ചിടത്തോളം രൂപം വയ്ക്കുന്നതാണ് ഏറ്റവും ശുഭകരമായിട്ടുള്ളത്. ഇത്തരത്തിലുള്ളത് വയ്ക്കാം. അരോന മത്സ്യം, അരോന മത്സ്യത്തിൻ്റെ ചിത്രവും രൂപവും അതിൻ്റെ ലൈവും ഒക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അപ്പം നമ്മളുടെ സൗകര്യം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെക്കുന്നത് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള എനർജിയും തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിക്കും ഒക്കെ നല്ലതാണ്. അടുത്തത് നമുക്കൊരു മുക്കാലി തവളയെ പരിചയപ്പെടാം. ഇത് 3 കാലുകളുള്ളൊരു തവളയാണ്. ഇതിൻ്റെ മുകളിൽ ഒരു 7 രത്നങ്ങൾ ഇങ്ങനെ പതിപ്പിച്ചിട്ടുണ്ട്. ഒരു കെട്ട് ചൈനീസ് കോയിൻ കടിച്ചു പിടിച്ച് ചുണ്ടിലും ഒരു ചൈനീസ് കോയിനുമായിട്ടാണ് ഇത് 3 ലെഗ്ഡ് ഫ്രോഗ് വരുന്നത്. ഇതിലത്തരത്തിലുള്ളൊരു കോയിൻ എൻ്റെ ചുണ്ടിൽ ഇതുപോലെ വെച്ചേക്കാവുന്നതാണ്. ഇവിടെ അതിൻ്റെ ഇൻഗോട്ടുണ്ട്, ചൈനീസ് നാണയങ്ങളുണ്ട്, മുത്തുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്തിൻ്റെ ഒരു തവള നമ്മുടെ വീടിനുള്ളിലേക്ക് വരുന്ന രീതിയിൽ നിലത്താണത് വെക്കേണ്ടത്. അടുത്തത് 8 ദിക്കുകളും അതിൻ്റെ സംരക്ഷണത്തിനുമായിട്ട് ഇത്തരത്തിലുള്ളൊരു ബാക്കോ മിറർ പ്രധാന ഡോറിൻ്റെ മുകളിൽ തൂക്കിയിടാവുന്നതാണ്. ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും ഓരോ ഫ്യൂ ഡോഗ്സ് വയ്ക്കാവുന്നതാണ്. അടുത്തത് കുട്ടികളില്ലാത്ത കപ്പിൾസിന് ഇത്തരത്തിലുള്ള ഒരു സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് ചിൽഡ്രൻസ് ബുദ്ധ എന്നാണ് അതിൻ്റെ പേര്. ഒരു ലാഫിൻ ബുദ്ധ ഇരിക്കുകയും അദ്ദേഹത്തിൻ്റെ ചുറ്റും ഒത്തിരി കുട്ടികൾ ശരീരത്തും പിന്നെ മുകളിലായിട്ടൊക്കെ കയറിയിരിക്കുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് സ്വീകരണ മുറിയുടെ പടിഞ്ഞാറ് ഭാഗത്ത്, സ്വീകരണ മുറിയുടെ അല്ല, സ്വീകരണ മുറിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചാലും തെറ്റില്ല, ബെഡ്റൂമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. ആ ഭാഗത്ത് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് സ്റ്റോൺസ് ആണ് വരുന്നത്. ഇത് ഗ്രീൻ ഷെയ്ഡ് ഹെൽത്തിനെ മെച്ചപ്പെടുത്തും. ടൈഗറായി നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിരിക്കും. അത് വൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് വിദ്യാഭ്യാസത്തിന് നല്ലതാണ്. ഇത് അമത്തിസ്റ്റ് എപ്പോഴും ഒരു ഡിവൈൻ സപ്പോർട്ടിങ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ലഹരിയിൽ നിന്ന് പിന്നെ ലഹരി ഉപയോഗിക്കാതെ അതിനെ ഉപേക്ഷിക്കാനായിട്ടും ഈ സിട്രിൻ സ്റ്റോൺ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും സ്റ്റോൺസും നിങ്ങൾ ഉപയോഗിക്കുകയും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.